Hi friends, second terminal exam, രണ്ടാം പാദവാർഷിക പരീക്ഷ, അതായത് ക്രിസ്മസ് എക്സാം നടന്നുകൊണ്ടേയിരിക്കുകയാണ്, തുടങ്ങിയിരിക്കുകയാണ്, പ്രത്യേകിച്ച് പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ ഈ അക്കാഡമിക് ഇയറിലെ ആദ്യത്തെ കോമൺ, കേരളത്തിൽ മൊത്തത്തിൽ കോമൺ ആയൊരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുകൊണ്ടുള്ള ഫസ്റ്റ് എക്സാമാണ്. ഓണം എക്സാമൊക്കെ സ്കൂൾ തലത്തിലാണ് നടത്തിയിരുന്നത്. അപ്പോൾ പല കുട്ടികളും ചോദിക്കുന്ന ഒരു ചോദ്യം അല്ലെ സംശയമാണ്, ഇത് ഈ എക്സാമൊക്കെ അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണോ? സ്കൂളിൽ തന്നെ വാല്യൂ ചെയ്ത് ടീച്ചേഴ്സ് തരുന്നതല്ലേ? അതായത് ഓണം എക്സാം നടന്നു, ടീച്ചേഴ്സ് വാല്യൂ ചെയ്ത് തന്നു, മിഡ് ടേം എക്സാം വെക്കുന്നുണ്ട് പല സ്കൂളുകളിലും. അതേപോലെ തന്നെ ഇപ്പോൾ സെക്കൻഡ് ടേമിൽ ക്രിസ്മസ് എക്സാം വന്നു, ഇങ്ങനെയൊക്കെ എത്രയോ എക്സാം എഴുതിയതല്ലേ എന്ന്. എന്നാൽ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂളിൽ വെക്കുന്ന എല്ലാ എക്സാമിനും പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തോടെ തന്നെ നിങ്ങളെല്ലാവരും അതിനെ കണ്ടിരിക്കണം, പഠിച്ചിരിക്കണം, നിറഞ്ഞ മനസ്സോടുകൂടി വന്ന് എഴുതിയിരിക്കണം, അതിലൊരു സംശയമില്ല. പ്രത്യേകിച്ച് പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, തിയറി മാർക്ക് മാത്രമല്ല, കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്ന് പറയുന്ന ഒരു ഇവാലുവേഷൻ, അതായത് നമ്മളെ ടേമിൽ theoretical theoretical evaluation T, continuous evaluation C, അതുപോലെ പ്രാക്ടിക്കൽ ഇവാലുവേഷൻ പി, ഇതൊക്കെ ഉണ്ട്. പ്രാക്ടിക്കൽ ഇല്ലാത്ത പേപ്പറിനും തിയറി ഇവാലുവേഷൻ ടി ഇയും സി ഇയും ഉണ്ട്. സി ഇ എന്ന് പറഞ്ഞാൽ ചെറിയ മാർക്കല്ല, അതായത് ട്വൻറ്റി പെർസെൻറ്റേജ് മാർക്സ് മിനിമം നമുക്ക് സി ഇയുടെ ഭാഗമായിട്ട് വരുന്നുണ്ട്, അതായത് നൂറിൽ ഇരുപത് മാർക്ക് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു കുട്ടിയെ കണ്ടിന്യൂസ്ലി നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ, തുടർച്ചയായും അല്ലെങ്കിൽ സമഗ്രമായൊരു ഇവാലുവേഷൻ ഒരു കുട്ടിയെ ചെയ്യുമ്പോൾ അതിലൊരുപാട് ക്രൈറ്റീരിയകൾ, ഒരുപാട് പോയിൻറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വാല്യൂ പോയിൻറ്റ്സ് വെച്ചുകൊണ്ടാണ് ഒരു കുട്ടിയെ മെഷർ ചെയ്യുന്നത്. അതിലൊരു പ്രധാന ഭാഗമാണ് നമ്മൾ ഇടയ്ക്ക് വെക്കുന്ന ഈ ഇവാലു എക്സാം. ഫോർമേറ്റീവ് ഇവാലുവേഷനും സമ്മേറ്റീവ് ഇവാലുവേഷനും ഉണ്ട്. കുട്ടിയെ മൊത്തത്തിലും അല്ലെ ഇടയ്ക്കിടയ്ക്ക് കുട്ടിയെ കുട്ടിയുടെ കഴിവിനെ നമ്മൾ വിലയിരുത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഈ എക്സാം, അത് മിഡ് ടേം എക്സാം ആവട്ടെ ഓണം എക്സാം ആവട്ടെ, പ്രത്യേകിച്ച് കേരളത്തിൽ കോമണായി ഗവൺമെൻറ് ഒരു ക്വസ്റ്റ്യൻ ഇറക്കിയിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് കേരളത്തിൽ മൊത്തം ഒരേ ടൈം ടേബിളിൽ ഒരു എക്സാം വെക്കുന്ന ഈ വർഷത്തെ ആദ്യത്തെ എക്സാമായ ക്രിസ്മസ് എക്സാം നിർബന്ധമായും പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ നിങ്ങളെല്ലാവരും എഴുതിയിരിക്കണം. വെറുതെ എഴുതുക മാത്രമല്ല, അതിൽ നല്ല മാർക്കും സ്കോർ ചെയ്തിരിക്കണം. നിങ്ങൾ ഈ എക്സാമിന് സ്കോർ ചെയ്യുന്ന മാർക്കും കൂടി വെച്ചുകൊണ്ട് പരിഗണിച്ചുകൊണ്ടാണ് നിങ്ങളുടെ സി ഇ മാർക്ക് ഇരുപതിൽ ഫുൾ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സഹായകമാകുന്ന ഒരു ക്രൈറ്റീരിയ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ സി ഇരുപതിൽ എന്തായാലും പതിനെട്ട് അങ്ങനെയൊക്കെ എന്തായാലും എല്ലാവർക്കും കിട്ടും. പക്ഷേ ഈ പതിനെട്ട് കിട്ടിയാൽ അടുത്ത വരുന്ന രണ്ട് മാർക്ക്, ഓരോ മാർക്കിനും പ്രാധാന്യമുണ്ട്. സി ഇ മാർക്ക് നിങ്ങളെ എ പ്ലസ് ആക്കുന്നതിൽ അല്ലെങ്കിൽ ഗ്രേഡ് ഉയർത്തുന്നതിൽ, എ ഗ്രേഡ് ആക്കുന്നതിൽ, ഓരോ കുട്ടിയുടെയും ഗ്രേഡിൽ വർധനവ് വരുത്തുന്നതിനും നിങ്ങളുടെ ഡിഗ്രി അഡ്മിഷനും ഒക്കെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തിൽ അഡ്മിഷൻ പോയ അല്ലെങ്കിൽ തന്നേക്കാൾ ഒരു മാർക്കുള്ള കുട്ടി താൻ താൻ ഇഷ്ടപ്പെടുന്ന കോളേജിലേക്ക് അഡ്മിഷൻ കയറി കയറി പോകുമ്പോഴേ അവനേക്കാൾ ഒരു മാർക്ക് കുറഞ്ഞത് കൊണ്ട് എനിക്ക് അഡ്മിഷൻ അവസരം നഷ്ടപ്പെട്ടു പോയവരൊക്കെ എത്രയോ നമ്മളെ മുന്നിലുണ്ട്. അപ്പോൾ ഓരോ മാർക്കിനും പ്രാധാന്യമുണ്ട്. ആ മാർക്ക് ഉയർത്തുന്നതിൽ ഈ ഓരോ എക്സാം, സ്കൂളിൽ നടക്കുന്ന ഓരോ എക്സാമും, പ്രത്യേകിച്ച് ഇപ്പോൾ നടക്കുന്ന ക്രിസ്മസ് എക്സാമിന് നല്ല പ്രാധാന്യമുണ്ട്, ഒരു സംശയമില്ല. വെറുതെ പോയി അറ്റൻഡ് ചെയ്യല്ല, അതിൽ നിങ്ങൾ സ്കോർ ചെയ്യുന്ന മാർക്കിനും പ്രാധാന്യമുണ്ട്. മാത്രമല്ല ഇതൊരു കോമൺ ആയി ടേമിനൽ എക്സാമിൻ്റെ അതേ പാറ്റേണിലുള്ള questions, covering, exam, cool off time എല്ലാം ഒരേപോലെ. ആൻസർ ഷീറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. ആൻസർ ഷീറ്റ് മാത്രം ഗവൺമെൻറ് തന്നിട്ടില്ല. അത് ടേമിനൽ എക്സാമിന് വേറെ ആയിരിക്കും. സ്കൂൾ വൈസാണ് ആൻസർ ഷീറ്റ് തരുന്നത്, അതായത് നമ്മൾ ഉത്തരം എഴുതുന്ന കടലാസ് തരുന്നത്. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഫൈനൽ എക്സാമിന് നമ്മൾ കാണാൻ പോകുന്ന അതേ പാറ്റേണുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഈ ക്രിസ്മസ് എക്സാം എന്ന് പറഞ്ഞാൽ എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രാധാന്യമുണ്ട്. ഈ അക്ക ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇയർ എൻഡ് എക്സാമാണ്. ഇനി ജാനുവരി മുതൽ പുതിയ അക്കാഡമിക് ഇയർ, ടേമിനൽ എക്സാം നമ്മളടുത്തേക്ക് വരുന്നു. അതിന് മുന്നേ മോഡൽ എക്സാം ഉണ്ടാവും S S L C plus one plus two വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഈ എക്സാം വളരെ സീരിയസ് ആയി എടുക്കൂ. ഇതുവരെയുള്ള പോർഷൻ, ക്രിസ്മസ് എക്സാമിൻ്റെ വരെയുള്ള പോർഷൻ നന്നായി പഠിച്ചിട്ട് എല്ലാ വിദ്യാർത്ഥികളും എക്സാം എഴുതൂ. അതിന് നിങ്ങൾ ആ സമയം മാറ്റി വെക്കണം. ഇടയ്ക്ക് ഗ്യാപ്പൊക്കെ കിട്ടുന്നുണ്ട് മിക്ക കുട്ടികൾക്കും പഠിക്കാൻ വേണ്ടി, അത് മാക്സിമം ഉപയോഗപ്പെടുത്തൂ. അതിന് നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ നിങ്ങളുടെ ഫൈനൽ എക്സാമിൽ നിങ്ങൾ കണ്ടിന്യൂസ് ഇവാലുവേഷൻ്റെ ഭാഗമായിട്ട് ഈ ക്രിസ്മസ് എക്സാമിൻ്റെ മാർക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഉയർന്ന സ്കോർ കിട്ടാൻ സാധ്യമാവട്ടെ, മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കട്ടെ, നല്ലൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കട്ടെ. അതിനുവേണ്ടി നന്നായി വർക്ക് ചെയ്തുകൊണ്ട് ഈ എക്സാമിനെ ഫേസ് ചെയ്യൂ. നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. Wish you all the best. God bless you.